ഭക്തിസാന്ദ്രമായി ഗീതാപാരായണം. ദേവസ്വം ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ഗീതാമൃതം ഗീതാപാരായണം ഗാനരചയിതാവ് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഭക്തിസാന്ദ്രമായി ഗീതാപാരായണ സത്സംഗ സമിതിയുടെ പതിമൂന്നാമത് വാർഷികാഘോഷവും ഗീതാമൃതം ഗീതാപാരായണവും ഫെബ്രുവരി പത്തൊൻപതിന് രാവിലെ ആറ് മുപ്പതിന് ഗുരുവായൂർ ദേവസ്വം ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ഗീതാമൃതം ഗീതാപാരായണം ഗാനരചയിതാവ് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ഭഗവത്ഗീതയിൽ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഉദിച്ചു വരുന്ന ശ്ലോകത്തിൻ്റെ ഭാഗം ക്ഷുദ്രം ഹൃദയദൗർബല്യം ത്യക്തോ തിഷ്ഠ പരന്തപാ. ഹൃദയദൗർബല്യം ത്യജിച്ചുകൊണ്ട് എഴുന്നേക്കൂ കുട്ടി മോനെ എന്ന് പറയുന്നത് പോലെ എന്നോട് പിന്നെ ഭഗവത്ഗീതയുടെ ആ സൂത്രവാക്യം പരമ പരമഹംസൻ്റെ വാക്കുകളിലാണ് ഞാൻ ആദ്യം അറിയുന്നത്. അദ്ദേഹം പറഞ്ഞു, വെറുതെ കിടന്നുറങ്ങാതെ നിന്നെ ഈ ലോകത്തിന് ആവശ്യമുണ്ട്, എഴുന്നേക്കൂ, സിംഹത്തെ പോലെ എഴുന്നേക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഉണർന്നത്. ശരിക്കും എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ആ വാക്യം കേട്ട് ഉണർന്ന ആളാണ് ഞാൻ.
ഗുരുവായൂർ ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. മൂകാംബിക അടികകൾ വീരമണി രാജു, ആചാര്യൻ തൃപ്പൂണിത്തറ രാമസ്വാമി, ആധ്യാത്മിക പ്രഭാഷകൻ വ്യാസൻ മണ്ണാർക്കാട്, കാലടി ജയറാം, വിശ്വനാഥൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആധ്യാത്മിക ഭക്തി പ്രഭാഷണവും ഗീതാപാരായണവും ഏറെ ഭക്തിസാന്ദ്രമായി. നിരവധി ഭക്തർ ഗീതാപാരായണത്തിൽ പങ്കാളികളായി.
പക്ഷേ ഭഗവാൻ അറിയാം അർജുൻ്റെ വീക്ക് പോയിന്റ്. അതുകൊണ്ട് തന്നെ ഭീഷ്മരുടെയും ദ്രോണരുടെയും മുമ്പിൽ കൊണ്ട് നിർത്തിക്കൊടുത്തു. ആ നിർത്തിക്കൊടുത്ത് മുമ്പിൽ നിൽക്കുന്നതായ പിതാമഹനെയും ഗുരുനാഥനെയും കണ്ടതോടുകൂടി ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മേ ഗാത്രാണി സീതന്തി മമ ഗാത്രാണി മുഖം ച പരിതുഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതി. അവരെ കണ്ടോടുകൂടി അർജുനൻ പറയാണ്, ദാ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഇവരെല്ലാം യുദ്ധക്കൊതി പൂണ്ട് നിൽക്കുന്നവരാണ്. പക്ഷെ ഈ ഇരിക്കുന്ന മുഴുവൻ എൻ്റെ ബന്ധുക്കളാണ്. ദാ മുമ്പിലാണെങ്കിൽ പിതാമഹൻ, അതുപോലെ തന്നെ ഗുരുനാഥൻ, ബാക്കിയിരിക്കുന്നവരോ ബന്ധുക്കളാണ് അല്ലേ, വല്യച്ഛൻ്റെ മക്കൾ. ഇവരോടാണല്ലോ താൻ യുദ്ധം ചെയ്യാൻ പോകുന്നത്. അവിടെ അർജുനൻ എന്താ പറയണത്? സീതന്തി മമ ഗാത്രാണി മുഖം ച പരിതുഷ്യതി. ഇവരെയൊക്കെ കണ്ടിട്ട് എൻ്റെ ശരീരം തളരുന്നു എന്നാ പറഞ്ഞു.